തന്നെ ഐക്കോണിക് ആയിട്ടുള്ള സീനിന്റെ റിസംബിൾസ് ആണ്. അപ്പൊ ആരുടെ ഐഡിയ ആണ് ഈ ഒരു ടൈറ്റിൽ ഇങ്ങനെ ഒരു സംഭവം വെക്കാമെന്നുള്ളത്?
സംവിധായകന്റെ ഐഡിയ തന്നെയാണത്. അത് ആ സ്ക്രിപ്റ്റ് സിനിമ കണ്ടവർക്കറിയാം, സിനിമ കാണാൻ പോകുന്നവർക്ക് അതൊരു ക്യൂരിയോസിറ്റി ആയിട്ട് ഞങ്ങൾ വിട്ടുതരുന്നു. അതെന്തുകൊണ്ടാണ് ആ രണ്ട് കൈകൾ കൂട്ടി ഇരിക്കുന്നത് പോസ്റ്റർ ഡിസൈൻ എന്നുള്ളത് തിയേറ്ററിൽ പോയിട്ട് തന്നെ അറിയുക.
ആസിക, ഇതിലൊരു മോണോലോഗ് സീനുണ്ടല്ലോ, മോണോലോഗ് പോലത്തെ ഒരു സീനുണ്ട്.
ഓ,
അത്രമാത്രം സീൻ ചെയ്യുമ്പോൾ ആസിക്ക് എത്രത്തോളം പ്രിപ്പയർ ചെയ്യാറുണ്ട് മോണോലോഗ് പോലത്തെ ഒരു സീൻ?
മോണോലോഗ്. അത് ഞാൻ പറഞ്ഞില്ലേ, തമറ എന്നെ ഏറ്റവും കൂടുതൽ പേടിപ്പിച്ചുകൊണ്ടിരുന്നൊരു സീനാണ്. അവ ഞാൻ ഇതെങ്ങനെയുണ്ടോ നോക്ക് എന്ന് പറഞ്ഞ് ചെയ്തതാണ്. I mean, ആ സീൻ ഭയങ്കര, ആ സ്ക്രിപ്റ്റിൽ അത് ഭയങ്കരമായ ഒരു ഇമ്പോർട്ടൻസ് ഉള്ള സീനാണ്. അപ്പൊ അത് തമറും അതിനു വേണ്ടിയിട്ട് ഒരുപാട് സമയം തന്നിട്ടുണ്ട്. ആ സീൻ ഷൂട്ട് ചെയ്ത ദിവസം ഞങ്ങൾ ആ ഒറ്റ സീൻ മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും അന്ന് ഷൂട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ അത്രയും പേഷ്യൻസ് കാണിച്ചത് കൊണ്ടും എനിക്ക് അത്രയും കംഫർട്ടബിൾ ആയിട്ടൊരു സൗകര്യം തന്നതുകൊണ്ടും ഒക്കെയാണ് അത് അത്രയും നന്നായത്.
നമ്മുടെ നാട്ടിലെ പോലീസും ഗൾഫിലെ പോലീസും വ്യത്യസ്തമാണെന്ന് ശരിക്കും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൽ എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ?
അങ്ങനെ ഒന്നാമത് ഞാൻ കുറെ കാലം അവിടെ ജീവിക്കുന്നവർ, ഞാൻ കണ്ട പോലീസുകാരെ കാര്യമല്ല. പക്ഷെ നാട്ടിലും അതേപോലെയൊക്കെ തന്നെയാണല്ലോ. ഇതേപോലെ വളരെ മോശം എന്തെങ്കിലും ചെയ്താൽ തിരിച്ച് അവിടെയും അതുപോലെയൊക്കെ തന്നെ കിട്ടും.
അങ്ങനെ കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് നേരിട്ട് കിട്ടിയിട്ടില്ല.
ഇല്ല അല്ലേ? ഈ ഒരു തുടക്കത്തിൽ തന്നെ കാണിക്കുന്ന ബ്ലോഗേഴ്സിന്റെ ഒരു സംഭവമാണ്. ആരാണ് അത്?
അത് ഒരുപാട് പേർക്ക് കണക്ട് ആയി.
അതെ
അങ്ങനെ ആ ബ്ലോഗർ ആ ഷൂട്ട് ചെയ്യുന്ന രീതിയിൽ
അതെ അതെ.
അതെ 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 അതെ. അത് എന്നോട് താമർക്ക് കഥ പറയുമ്പോൾ തന്നെ, ക്യാരക്ടർ പറയുമ്പോൾ തന്നെ പറഞ്ഞു, റെഫറൻസ് ഞാൻ പറയണ്ടല്ലോ, നിനക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഞാൻ പറഞ്ഞാൽ മനസ്സിലായി, അസറല്ലേ ആ എന്ന് പറഞ്ഞ അങ്ങനെ ചെയ്തത്. ഇപ്പൊ ഇന്നലെ അസർ ഷെയർ ചെയ്യുകയും ചെയ്തു. ഭയങ്കര സന്തോഷമായി. നമ്മള് എപ്പോഴും അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്ളോഗറാണ്. അപ്പൊ പുള്ളി ഈ വണ്ടറ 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 ഈ സാധനം ഭയങ്കര രസമാണല്ലോ. അപ്പൊ അത് അങ്ങനെ താമര പറയുമ്പോ തന്നെ എന്നോട് പറഞ്ഞിരുന്നു ഇതാണ് എന്നുള്ളത്.
ആസിഫ്ക്ക, ഇപ്പൊ ഇത്രയും സക്സസിൽ നിൽക്കുമ്പോഴും എന്തുകൊണ്ടാണ് മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത്, മറ്റ് അന്യഭാഷാ ചിത്രങ്ങളിലേക്ക് പോകാത്തത്?
ഏറ്റവും നല്ല സിനിമകൾ വരുന്നത് ഇപ്പൊ മലയാളത്തിൽ നിന്നല്ലേ. അപ്പൊ ഇവിടെ തന്നെയല്ലേ നിൽക്കേണ്ടത്. നമ്മൾ മികച്ച സിനിമകൾ തേടിയാണ് ഓരോരുത്തരും ഓരോ ഭാഷകളിലേക്ക് പോകുന്നത്, മികച്ച ക്യാരക്ടേഴ്സ് ചെയ്യാനുമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സിനിമകളും ഏറ്റവും നല്ല ക്യാരക്ടേഴ്സും എനിക്ക് വരുന്നത് മലയാളത്തിൽ നിന്നാണ്. പിന്നെ എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഷയുടെ ഒരു സുഖം അഭിനയിക്കുമ്പോഴും പഠിക്കുമ്പോഴും ഒക്കെ മലയാളം തന്നെയല്ലേ. അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ ഒരു അത്രയും ഗംഭീരമായ ഓഫറൊന്നും എനിക്ക് വേറൊരു ഭാഷയൊന്നും വന്നിട്ടില്ല. ഇനി വരുമ്പോ ചിലപ്പം ഇതൊക്കെ മാറ്റി പറയും.
ആസിഫിക്ക ഒരു സമയത്ത് മനഃപൂർവ്വമാണ് ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ ചൂസ് ചെയ്തത്. ലെവൽ ക്രോസ്, കിഷ്കിന്ധ കാണ്ഡം പോലുള്ള സിനിമകൾ കണ്ടപ്പം ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ മനഃപൂർവ്വം ചൂസ് ചെയ്യുന്ന പോലെ തോന്നി.
ഞാൻ സിനിമയായിട്ട് കൺസിഡർ ചെയ്തിട്ടുള്ളൂ. എനിക്കിങ്ങനെ ആർട്ടിസ്റ്റിക് കൊമേഴ്ഷ്യൽ എന്നൊന്നുമില്ല. എനിക്ക് കേൾക്കുമ്പോൾ, നരേഷൻ കേൾക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന സിനിമകളാണ് ഞാൻ കമ്മിറ്റ് ചെയ്യുന്നത്. അത് ഏത് കാറ്റഗറിയിലാണെന്നോ ജോണറാണെന്നൊന്നും ഞാൻ നോക്കാറില്ല. പിന്നെ ചില ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ അടുത്ത് പറയാൻ തുടങ്ങിയത്, എനിക്ക് കുറച്ച് മാസമായിട്ടുള്ള തിയേറ്റർ എന്റർടൈൻമെന്റ് കിട്ടുന്ന രീതിയിലുള്ള ചില സൂപ്പർ ഒരു ലാർജർ ദാൻ ലൈഫ് ക്യാരക്ടേഴ്സ് ചെയ്യണം എന്ന് പറയുന്നത്. അല്ലാതെ സിനിമയ്ക്ക് ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ വെച്ച് സെലക്ട് ചെയ്യാറില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയാണ്, അത് ഏത് രീതിയിലാണെങ്കിലും സിനിമയാണ്.
Divyaprabha ചേച്ചി.
ഒറ്റയ്ക്ക്.